സൂര്യ ഫെസ്റ്റിവലിൻ്റെ മാതൃകയിൽ നടിയും നർത്തകിയുമായ നവ്യ നായർ കൊച്ചിക്കാർക്ക് സമ്മാനിച്ച നൃത്തോത്സവമാണ് മാതംഗി ഫെസ്റ്റിവൽ. സംഘാടനം കൊണ്ടും അവതരണ മികവ് കൊണ്ടും ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിച്ചു മാതംഗി ഫെസ്റ്റിവൽ. ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ പ്രശസ്ത എഴുത്തുകാരി കെ ആർ മീര പറഞ്ഞൊരു വാചകം കോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് മാതംഗി ഫെസ്റ്റിവൽ കാണാൻ പോകാം. അല്പത്തരങ്ങളുടെ ആഘോഷമാണ് ചുറ്റും. അപ്പോൾ കലാലോകത്തെ നവ്യയുടെ ഇടപെടൽ അഭിനന്ദനം അർഹിക്കുന്നു, കെ ആർ മീര പറഞ്ഞു. Mathangi school of performing arts ഒരുക്കിയ മാതംഗി ഫെസ്റ്റിവലിൽ ഇത്തവണ അണിനിരുന്നത് നൃത്തലോകത്തെ പ്രശസ്തരായിരുന്നു. നവ്യ നായർക്കൊപ്പം മേതിൽ ദേവികയും പാർശ്വനാഥ് ഉപാധ്യായയും സുജാത മോഹപാത്രയും പ്രിയദർശിനി ഗോവിന്ദുമടക്കം വേദിയിൽ മുദ്രകളുടെ നിറച്ചാർത്തുകൾ തീർത്തു.
സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ സൂര്യ ഫെസ്റ്റിവലാണ് ശരിക്കും ഇങ്ങനത്തെ ഫെസ്റ്റിവലിന് ഇൻസ്പിറേഷൻ. കാരണം സാധാരണ ട്രിവാൻഡ്രത്താണല്ലോ സൂര്യ ഫെസ്റ്റിവൽ ഉള്ളത്. അപ്പോൾ കൊച്ചിയിൽ അത്തരത്തിലുള്ളൊരു ഫെസ്റ്റിവലാക്കി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സാറിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് അത് സെക്കൻഡ് സീസൺ വരെ ഭംഗിയായി നടക്കുന്നത്. വളരെ നല്ല റെസ്പോൺസാണ് പ്രോഗ്രാമിന്. അപ്പോൾ അത് വലിയ സന്തോഷം. അതൊരു എത്രത്തോളം ക്ലാസിക്കൽ നൃത്തത്തിനെ നമ്മുടെ ഓഡിയൻസ് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണത്. ലാസ്റ്റ് ഇയറിൽ it was only Bharatanatyam. ഇപ്പം ഇത്തവണ ചെറുതായിട്ട് മാറ്റി തുടങ്ങിയിട്ട് വേറെ ഡാൻസ് ഫോംസും കൂടി നമ്മൾ ആഡ് ചെയ്തു. But predominantly it is Bharatanatyam festival actually.
പാരമ്പര്യ നൃത്തോത്സവം സംഘടിപ്പിക്കാൻ നവ്യ ഏറ്റെടുത്ത വെല്ലുവിളിയെ എഴുത്തുകാരി കെ ആർ മീര ഹൃദയം തുറന്ന് അഭിനന്ദിച്ചു.
ഈ ഇഷ്യൂ അല്ലാത്ത, പ്രശ്നമേ അല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ, നോൺ ഇഷ്യൂസിൻ്റെ പേരിൽ, ട്രിവിയ എന്ന് നമ്മൾ വിളിക്കുന്ന അല്പത്തരങ്ങളെ ആഘോഷിക്കുന്ന ഒരു പ്രത്യേക സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് അതിന് മറുപടി പറയാൻ പറയുക മാത്രമായി രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ, സാംസ്കാരിക നേതൃത്വത്തിൻ്റെ ഒക്കെ ജോലികൾ ഒതുങ്ങിപ്പോകുന്നതിൻ്റെ ഒരവസരത്തിൽ പുതിയൊരു കാര്യം, പുതുമ, മനുഷ്യരിലുള്ള മനുഷ്യത്വത്തെ തഴുകി ഉണർത്ത് വിളിച്ചുണർത്തുന്ന എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ എപ്പോഴും ആഘോഷിച്ചേ മതിയാകൂ. നവ്യയെ ഞാൻ അങ്ങനെ ആഘോഷിക്കുന്നു. മാതംഗി ഇനിയും ഇനിയും വളരട്ടെ.
എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ നൃത്ത സന്ദർഭം വിശദീകരിച്ച് നവ്യ ആസ്വാദകരെ ഭരതനാട്യത്തോട് കൂടുതൽ ചേർത്ത് നിർത്തി.
പക്ഷേ അറിയാത്ത ഭാവത്തിൽ ചോദിക്കുകയാണ് സഖി, ഒരു വാഹന സഞ്ചാരിയാണത്, ചോദിക്കുകയാണ്, ആരാണ് ഗരുഡൻ്റെ പുറത്തു വരുന്ന ആ സ്വാമിയാണോ? എന്തായി പറയുന്നത്? അതല്ല. മയിലിൻ്റെ പുറത്തു വരുന്ന സ്വാമിയാണോ? അല്ല. ഓ, അപ്പോ എലിയുടെ പുറത്തു വരുന്ന സ്വാമിയായിരിക്കും. എന്ത് വർത്താനായി പറയുന്നത്? എൻ്റെ സ്വാമി നന്ദിയുടെ പുറത്തു വരുന്ന സ്വാമിയാണ്. അങ്ങനെ ആ സ്വാമിയെ സഖി അഴിച്ചുകൊണ്ട് വരുന്നതായിട്ട്, വിളിച്ചുകൊണ്ട് വരുന്നതായിട്ട് ഒരു സ്വപ്നത്തിലാവുകയാണ് നായിക. അങ്ങനെ തൻ്റെ സ്വാമി നായികയ്ക്ക് കൈകൊടുത്ത് അരികിലേക്ക് വിളിക്കുന്നു.
അങ്ങനെ ഈ ആഴ്ചയിലെ സെൻട്രൽ മാഗസിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.